കരുളായി യത്തീംഖാനയുടെ മുപ്പതാം വാർഷിക സമ്മേളനത്തിന് തിങ്കളാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പിലാക്കോട്ടുപാടം യത്തീംഖാന ക്യാമ്പസിൽ കോഴിക്കോടൻ കുഞ്ഞുട്ടി ഹാജി നഗറിലാണ് രണ്ട് ദിവസങ്ങളിലായി സമ്മേളനം നടക്കുന്നത്.
മുസ്ലിം ഓർഫനേജിൻ്റെ മുപ്പതാമത് വാർഷിക സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മൂന്ന് നാല് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കരുളായിലെ യതീംഖാന ക്യാമ്പസിൽ മർഹൂം കോഴിക്കോടൻ കുഞ്ഞുട്ടി ഹാജി നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മലയോര മേഖലയായ കരുളായി പ്രദേശത്ത് വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്ത് വിദ്യാഭ്യാസ ഉന്നതിക്ക് വേണ്ടി
സ്റ്റേഷനിലാണെന്നറിയോ?
അന്നത്തെ പൂർവികരാൽ തുടങ്ങപ്പെട്ട ഈ സ്ഥാപനം മുപ്പത് വർഷത്തിന് ശേഷം ഇന്ന് കരുളായിലെ പിലാക്കോട്ട് പാടത്ത് അതിവിപുലമായ ഒരു ക്യാമ്പസിൽ വിവിധ സ്ഥാപനങ്ങളാൽ നടത്തപ്പെടുകയാണ്.
ഏത് സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്? നമ്പർ.
അതിൻ്റെ മുപ്പതാമത്തെ വാർഷിക ദിക്ർ സ്വലാത്ത് വാർഷിക സമ്മേളനം കൂടിയാണ് നടത്തപ്പെടുന്നത്.
തിങ്കളാഴ്ച വൈകിട്ട് നാലിന് കരുളായി വലിയ പള്ളിയിൽ സിയാറത്തോടുകൂടി സമ്മേളനത്തിന് തുടക്കമാകും. സിയാറത്തിന് മഹല്ല് ഖാളി പി ഉബൈദുള്ള ഫൈസി നേതൃത്വം നൽകും. തുടർന്ന് സമ്മേളന നഗരിയിൽ യത്തീംഖാന വൈസ് പ്രസിഡന്റ് പയ്യുണ്ണി ചെറിയാപ്പു ഹാജി പതാക ഉയർത്തും. വൈകിട്ട് ഏഴിന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമസ്ത ജില്ലാ ജനറൽ സെക്രട്ടറി മൊയ്തീൻ ഫൈസി പുത്തനഴി പ്രഭാഷണം നടത്തും. അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം, അബ്ദുൽ അസീസ് മുസ്ലിയാർ അഞ്ചച്ചവടി, ഉബൈദുള്ള ഫൈസി അഞ്ചച്ചവടി എന്നിവർ പങ്കെടുക്കും. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴിന് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ board general secretary M T Abdulla Musliyar ഉദ്ഘാടനം ചെയ്യും. സ്വാലി ഹുദവി തൂത മുഖ്യപ്രഭാഷണം നടത്തും. ദുവാ സമ്മേളനത്തിന് ഹംസ മുസ്ലിയാർ വല്ലപ്പുഴ നേതൃത്വം നൽകും. സമാപന ദിവസം അന്നദാനവും ഉണ്ടായിരിക്കും. യത്തീംഖാനയുടെ കീഴിൽ സംസ്ഥാന സിലബസിൽ പത്താം ക്ലാസ് വരെ പ്രവർത്തിക്കുന്ന ഉന്നത നിലവാരത്തിലുള്ള English medium school, Trend pre school, ഖുർആൻ ഹിഫ്ള് കോളേജ് എന്നിവ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
യതീംഖാനയുടെ കീഴിലായിക്കൊണ്ട് വിവിധ സ്ഥാപനങ്ങൾ, K M O F Quran college കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മുപ്പതോളം കുട്ടികളിൽ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹിഫ്ള് ഖുർആൻ കോളേജ് ആരംഭിക്കുകയും അതിലും ഹിഫ്ള് ഖുർആൻ മനഃപ്പാഠമാക്കിയ കുട്ടികൾക്കുള്ള സനദ് ദാനവും ഈ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കുള്ള ട്രെൻഡ് ഫ്രീ സ്കൂൾ ഈ സ്ഥാപനത്തിന്റെ കീഴിൽ വളരെ അച്ചടക്കത്തോടും ഇസ്ലാമിക ചര്യകൾ ശൈശവ ദിശയിൽ തന്നെ കുട്ടികളെ പരിശീലിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടത്തപ്പെടുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ യതീംഖാന working president Chemmala Nani Haji, general secretary Kannankulavan Bapputty, ഭാരവാഹികളായ കക്കോടൻ അബ്ദുൽ നാസർ, കെ പി മുജീബ് മുസ്ലിയാർ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.